നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 22, 23 തീയതികളിലായി കണ്ണൂരിൽ നടക്കുന്ന കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഭിന്നശേഷി കുട്ടികളിലെ ദന്താരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ ഇന്നത്തെ ഹലോ ഡോക്ടർ ഒരുക്കിയിരിക്കുന്നത്. ദന്താരോഗ്യം എന്നത് ചെറിയ കാര്യമല്ല. മറ്റെല്ലാ കാര്യങ്ങൾക്കും നൽകുന്ന അതേ പ്രാധാന്യം ദന്താരോഗ്യ സംരക്ഷണത്തിനും നൽകേണ്ടതുണ്ട്. ഇന്ന് ഭിന്നശേഷി കുട്ടികളിലെ ദന്താരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് പരിയാരം ദന്തൽ കോളേജ് സാമൂഹ്യ ദന്താരോഗ്യ വിഭാഗം മേധാവിയും Indian Dental Association Coastal Malabar Branch പ്രസിഡന്റുമായ ഡോക്ടർ രശ്മി ഹരിദാസാണ്. പ്രേക്ഷകർക്കും നിങ്ങളുടെ സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാം.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഈ ഒരു ഭിന്നശേഷിക്കാരിലെ ദന്ത സംരക്ഷണം എന്നൊരു വിഷയത്തിന്റെ ഒരു പ്രാധാന്യം എന്താണ്? തുടക്കത്തിൽ തന്നെ ഈ ഒരു വിഷയത്തെ പറ്റി ഒന്ന് സംസാരിക്കാം.
അതായത് ദന്താരോഗ്യവും ശരീരത്തിന്റെ പൊതുവായ ആരോഗ്യവും വളരെ ദൃഢമായിട്ട് തന്നെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പൊ ശരീരത്തിന്റെ ഒരു കവാടമാണ് വായ. വായയിലുള്ള പല്ലുകളായാലും നാക്ക്, അണ്ണാക്ക്, കവിള്, ചുണ്ട് ഇതൊക്കെ തന്നെ ഒരു ശരീരത്തിന്റെ ആരോഗ്യം, ശാരീരിക ആരോഗ്യത്തിന്റെ ഒരു കണ്ണാടി കൂടിയാണ്. അപ്പോൾ പലപ്പോഴായി നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ വായയിൽ പ്രതിഫലിക്കും. ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ഇങ്ങനെയുള്ള ശാരീരിക പ്രശ്നങ്ങളും അതേപോലെ മാനസികമായിട്ടുള്ളതും ബുദ്ധിപരമായിട്ട് ഇന്റലക്ച്വൽ ഡിസബിലിറ്റീസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ അവരുടെ ദന്താരോഗ്യത്തെ അത് സാരമായി ബാധിക്കാറുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ദന്ത ശുചിത്വ പരിപാലനത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. രക്ഷിതാക്കളൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. അവർക്ക് ആശയവിനിമയത്തിന്റെ പ്രശ്നങ്ങളും ഉണ്ട്. ആദ്യം തന്നെ പല്ലിന്റെ പുളിപ്പോ അല്ലെങ്കിൽ ഭക്ഷണം കുടുങ്ങുന്നതായിട്ടുള്ള ആദ്യഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളൊന്നും അവർക്ക് ശരിക്ക് അവർ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് പലപ്പോഴും ഗുരുതരാവസ്ഥയിലാണ് അവർ ഒരു ദന്ത ഡോക്ടറുടെ പക്കൽ, ഒരു ദന്താശുപത്രിയിൽ എത്തുന്നത്. പിന്നെ പലപ്പോഴായി ഇവരൊക്കെ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളും, അതായത് വരണ്ട വായ, അല്ലെങ്കിൽ പിന്നെ പല്ലിന്റെ കേട് കൂടുതൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല ചികിത്സാ രീതികളും ചിലപ്പം അവർക്ക് ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമൂഹം, പൊതുസമൂഹം ഭിന്നശേഷിക്കാരിലെ ഒരു ദന്ത സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇത് രക്ഷിതാക്കൾക്കും ടീച്ചർമാർക്കും, അവരെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കും ഏറെ ഉപകാരപ്പെടും. അത് തന്നെയാണ് ഈ വിഷയത്തിന്റെ ഒരു പ്രസക്തി.
ഓക്കെ ഡോക്ടർ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് ഏതായാലും ഒരു വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ദന്താരോഗ്യത്തെ പറ്റി പറയുമ്പോൾ എല്ലാവരിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ ഭിന്നശേഷിക്കാരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഡോക്ടർ, ഏതായാലും നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്. ഹലോ,
ആ ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ പയ്യന്നൂർ ബിയാസിലെ നവമി ശ്രീനാഥിന്റെ അമ്മയാണ്.
ആ പറയൂ.
ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay okay okay. Hello ma'am. Hello.
ആ കേൾക്കുന്നുണ്ട്, പറയൂ.
ആ മാം, ഇവൾക്ക് നല്ല പല്ല് കുറച്ച് പൊന്തിയിട്ടുണ്ട്. പല്ല് രണ്ട് നല്ല കേടുണ്ട്. മുട്ടായി അങ്ങനെയെല്ലാം കൊടുക്കൽ കുറവാണ്.
ആ
ചോക്ലേറ്റ് അങ്ങനത്തെ എല്ലാം കൊടുക്കൽ കുറവാണ്. പിന്നെ വായിൽ നമ്മ പല്ല് തേപ്പിച്ചിട്ട് വായിൽ നല്ലോണം തുപ്പലൂല, അത് നല്ലോണം ഇറക്കും. പേസ്റ്റെല്ലാം ഇറക്കലാണ്. പല്ല് തേപ്പിച്ചാൽ പേസ്റ്റ് എടുത്തിട്ട്.
ഓ ഓക്കെ.
ആ
ആ എത്ര വയസ്സായി മോൾക്ക്?
മോക്ക് 10 വയസ്സ് കഴിഞ്ഞു, 10 വയസ്സ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഇറക്കുന്നത് പ്രശ്നമുണ്ടോന്നാണോ ഇപ്പം സംശയം?
ആ ഇറക്കുന്നതുണ്ട്. പിന്നെ പക്ഷേ രണ്ട് പല്ല് കേടുണ്ട്. ഒരു പല്ല് പെരിയാരത്തുനിന്ന് നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കുട്ടീന്റെ, കേട് വന്നിട്ട് ഇപ്പൊ നല്ലോണം കേട് വന്നിട്ട് അത് കുറച്ച് പൊട്ടിയിട്ട് രണ്ട് പല്ല് ഭയങ്കര വേദനയുണ്ട്.
ആ ഓക്കെ.
ബ്രഷെല്ലാം കൊള്ളുമ്പോ നല്ല വേദനയുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ. അതായത്
ആ
ഓക്കെ.
ആ ആ
ആ പല്ലിന് വേദന ഉണ്ടെങ്കിൽ, ഇങ്ങനെ നല്ല വേദന ബ്രഷൊക്കെ കൊള്ളുമ്പോ വേദന ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് പല്ലിന്റെ ജീവനുള്ള ഭാഗമായ പൾപ്പ് എന്ന് പറയും.
ആ ആ
അതായത് രക്തക്കുഴലുകളും പിന്നെ ധമനികളും സിരകളും അതേപോലെ അതിന്റെ നാഡികളൊക്കെ ഉള്ള സ്ഥലം പൾപ്പ് എന്ന് പറയും.
ആ ഉം ഉം ഉം
അതിന്റെ ആന്തരികമായ ഒരു ലെയറാണ് പൾപ്പ്. അതിലേക്ക് അത് എത്തിപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ റൂട്ട് കനാൽ ചികിത്സ തന്നെയാണ് പറയാ.
ആ ആ
ഇപ്പം മോള് നല്ല സഹകരിച്ചിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ, ഇങ്ങനെയുള്ള ഭിന്നശേഷി ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ പോലും സഹകരിച്ചിരിക്കുന്ന ചില കുട്ടികളുണ്ട്.
ഉം
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചികിത്സ ചെയ്യുന്നതിൽ ഒരു പ്രയാസവും ഇല്ല. വളരെ പൊട്ടിപ്പൊടിഞ്ഞു പോയ പല്ലാണെങ്കിൽ ആ പല്ല് എടുത്തു കളയേണ്ടതായി വരും.
ഇല്ല. ആ
അത് ആദ്യമായി ഈ പല്ല് പാൽപ്പല്ലാണോ അല്ലെങ്കിൽ സ്ഥിരദന്താണോ എന്ന് ആദ്യം നോക്കണം.
അതെ അതെ. ആ
പാൽപ്പല്ലാണെങ്കിൽ 10 വയസ്സൊക്കെ ആയില്ലേ, എടുത്തു കളയുന്നതായിരിക്കും നല്ലത്.
ആ നല്ലതല്ലേ. ആ മുന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇനി പല്ല് 12 വയസ്സാകുമ്പോൾ അത് വരും എന്ന് പറഞ്ഞിട്ട് അണപ്പല്ല് അണയിലില്ലാത്തതാണ്.
സ്ഥിരദന്താണെങ്കിൽ അടച്ചു. ആ
സൈഡിലത്തെ പല്ല് കേട് വന്നിട്ട് ഒന്ന് അത് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഫസ്റ്റിൽ വന്ന പല്ലാണ്. അതൊരു 12 വയസ്സാകുമ്പോൾ വരും എന്ന് പറഞ്ഞു ഡോക്ടർ തന്നെ പറഞ്ഞു.
ആ
അതിപ്പോ പാൽപ്പല്ലല്ലേ, അത് പൊരിഞ്ഞാ വരും എന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പൊ അതുകൊണ്ട് വലത്തെ സൈഡില് ഇടത്ത് സൈഡിൽ ഇപ്പം വലത്തെ സൈഡിൽ ഒന്ന് അണപ്പല്ല് പൊരിഞ്ഞേ, ഇപ്പൊ ഇടത്തെ സൈഡിൽ രണ്ടെണ്ണം കേട് വന്നിട്ട് നല്ല കേട് വന്നിട്ട് കുറെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ട് രണ്ടെണ്ണം ഉണ്ട്.
ഓ
അത് രണ്ടും കേട് വന്നിട്ടുണ്ട്. അണയില്ല തന്നെ രണ്ടും ഫസ്റ്റ് വന്നത് തന്നെ പാൽപ്പല്ല് തന്നെ.
അത് ഇവള് റൂട്ട് കനാൽ ചെയ്യാൻ പറ്റൂലല്ലോ, ഇവള് ശരിക്കും ഇരിക്കും അങ്ങനൊന്നും ഇല്ലല്ലോ.
പാൽപ്പല്ലാണെങ്കിൽ അല്ല, വേണ്ട. പാൽപ്പല്ലാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പ്രായത്തിൽ നമുക്കത് എടുത്തു കളയാം.
ആ
അതില് ഈ മറ്റേ ഇടത് വശത്ത് എടുത്തതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തുള്ളതും നമുക്ക് എടുത്തു കളയാം.
എടുത്തുകൾ. ആ ആ
പാൽപ്പല്ലാണെങ്കിൽ ഈ പ്രായത്തിൽ പല്ല് എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മോള് സഹകരിക്കുകയാണെങ്കിലും പിന്നെ അതേപോലെ മോൾക്ക് മറ്റ് വേറെ ഏതെങ്കിലും ഹൃദയ സംബന്ധമായോ രക്തസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പറഞ്ഞിട്ട് അതിന് മുന്നേ അതിന് വേണ്ട മെഡിക്കൽ കൺസൾട്ടേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് എടുത്തു കളയാവുന്നതേ ഉള്ളൂ.
ബുദ്ധിമുട്ടില്ല. ആ പിന്നെ ബ്രഷിൽ നമ്മ കൊടുത്താൽ ആ പേസ്റ്റ് ഇറക്കുന്ന് പറഞ്ഞാൽ, തുപ്പെന്ന് പറഞ്ഞാൽ അതോള് കുറച്ച് ഇറക്കി പിന്നെ തുപ്പുകയേ ചെയ്യൂ. കുറേ ഇറക്കലല്ലേ പേസ്റ്റ്.
അത് എപ്പോഴും നിങ്ങൾ പേസ്റ്റ് എടുക്കുമ്പോൾ വളരെ കുറച്ച് പേസ്റ്റ് മാത്രമേ, പേസ്റ്റ് ഇങ്ങനെ ഈ വിഴുങ്ങാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ട് വളരെ കുറച്ച്, അതായത് ഈ ബ്രഷിന്റെ മേലെ ഒരു ചെറിയൊരു പാട പോലെ മാത്രമേ പേസ്റ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ ആ ആ
എന്നിട്ട് ആദ്യം വേണമെങ്കിൽ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് പല്ലിന്റെ എല്ലാ ഭാഗത്തും ആദ്യം ആ പേസ്റ്റ് പല്ലിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ എത്തുന്ന രീതിയിൽ ഒന്ന് ആദ്യം തേച്ചു കൊടുക്കുക.
ആ കൈ കൊണ്ട്. ഹലോ.
പല്ല് ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പാണ് പറയുന്നത്. അപ്പൊ ആ പേസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് പുരളും.
ആ ആ
അതിനുശേഷം ബ്രഷ് ചെയ്യാൻ തുടങ്ങിയാൽ മതി.
ബ്രഷ് തൊയ്യ. ആ കുട്ടികളുടേതായിട്ട് ബ്രഷ് മാം, കുട്ടികളുടേതായിട്ടുള്ള പേസ്റ്റ് ഉണ്ടോ സാധാരണ കോൾഗേറ്റ്?
വളരെ വളരെ കുറച്ച്. സാധാരണ അതായത് കുട്ടികൾക്കായിട്ടുള്ള പേസ്റ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതായത് ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ട്. അത് ഉള്ള പേസ്റ്റ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അതെ
അതായത് ദന്തക്ഷയം തടയാൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണത്.
അതല്ലേ ഫ്ലൂ.
അപ്പം അതൊരു ദന്ത ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എഴുതി തരും.
ആ
പല പല ടൂത്ത് പേസ്റ്റുകളിലും ഫ്ലൂറൈഡ് ഉണ്ട്. പക്ഷെ തുപ്പുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് കൂടുതലായിട്ട് ഉപയോഗിക്കാത്തത് തന്നെയാണ് നല്ലത്.
ആ ആ
വളരെ
ആ എന്നാ അതിന്റെ പേരൊന്ന് പറഞ്ഞു മാം.
സാധാരണ കോൾഗേറ്റിൽ തന്നെ പല ബ്രാൻഡുകളുണ്ട്. അതിൽ മിക്ക ബ്രാൻഡുകളിലും ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട്.
ആ
അതിൽ ചില ബ്രാൻഡുകളിൽ ഫ്ലൂറൈഡ് ഇല്ല.
ആ
അപ്പം അതൊരു ഡോക്ടർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അത് ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ്.
ആ
അപ്പൊ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് പ്രത്യേകം അതിന് നിർദ്ദേശിക്കുന്ന പേസ്റ്റ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം തീരെ തുപ്പാത്ത സ്ഥിതിക്ക് ഒരു പഞ്ഞിയോ വെള്ളത്തുണിയോ, വൃത്തിയുള്ള ഒരു പഞ്ഞിയോ വെള്ളത്തുണിയോ എടുത്തിട്ട് പിന്നെ ബ്രഷ് ചെയ്ത ശേഷം ഒന്ന് മൊത്തത്തിൽ തുടക്കുന്നത് നല്ലതായിരിക്കും.
അതെ അല്ലേ. ആ
അപ്പൊ വിഴുങ്ങാനുള്ള സാധ്യത കുറയും, പേസ്റ്റ് വിഴുങ്ങാനുള്ള സാധ്യത.
ആ ആ ശരി. ആ ആ
ഓക്കെ
അതെ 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 ആയിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ ഡോക്ടർ, നമുക്ക് കൂടുതൽ സംസാരിക്കുന്നതിലേക്ക് കടക്കാം. ഈ ഭിന്നശേഷിക്കാരിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ദന്തപ്രശ്നങ്ങൾ ഏതൊക്കെയാണ് ഡോക്ടർ? ഈ സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു പ്രശ്നങ്ങൾ ഭിന്നശേഷിക്കാർക്കുണ്ടാകാറുണ്ടോ?
അതായത് പൊതുവായിട്ട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് പല്ലിന്റെ പോട് അല്ലെങ്കിൽ ദന്തക്ഷയം, അല്ലെങ്കിൽ ടൂത്ത് കാവിറ്റീസ്, ടൂത്ത് ഡീകേ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം അത് വളരെ കൂടുതലാണ് നമ്മൾ ഭിന്നശേഷിക്കാരിലായ, ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ. ഒരു കാരണം അവർക്ക് ദന്തശുചിത്വ പാലനത്തിലുള്ള ബുദ്ധിമുട്ട്, അതേപോലെ മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് പലപ്പോഴും രക്ഷിതാക്കളോ പരിചാരകരോ ഇതിനെക്കുറിച്ച് അധികം, അതായത് ദന്താരോഗ്യത്തെ അവഗണിക്കാറാണ് പതിവ്. അതേപോലെ ചില മരുന്നുകൾ കഴിക്കുന്ന കുട്ടികൾക്ക് വരണ്ട വായൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദന്തക്ഷയത്തിന്റെ തീവ്രതയായാലും അല്ലെങ്കിൽ അതിന്റെ വ്യാപനമായാലും ഇങ്ങനെയുള്ള കുട്ടികളിൽ വളരെ കൂടുതലാണ്. നമ്മൾ പിന്നെ കാണുന്ന ഒരു അസുഖം എന്ന് വെച്ചാൽ മോണരോഗം. മോണരോഗം നമ്മളെ സമൂഹത്തിൽ പലർക്കും ഉള്ളതാണ്. പക്ഷെ ഈ ഭിന്നശേഷിക്കാരിൽ അത് ഇത് ഈ പറഞ്ഞ ദന്തക്ഷയത്തെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ മോണയിൽ നിന്ന് രക്തം വരിക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കാണുന്ന ഒരു പ്രവണതയുണ്ട്. അതേപോലെ മറ്റുള്ളവരിൽ നിന്നും കൂടുതലായി നമ്മൾ കാണുന്നത്, ഭിന്നശേഷിക്കാരിൽ കാണുന്നത് ഡ്രൂളിങ്, അതായത് ഈ ഉമിനീരൊക്കെ ഇങ്ങനെ ഉറ്റി വരിക, വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ആ ഒരു പ്രശ്നം. അതേപോലെ പല്ലുകൾ തമ്മിൽ കടിക്കുന്ന ഒരു സ്വഭാവം, ബ്രക്സിസം എന്നാണ് അതിന്റെ മെഡിക്കൽ ടേം. അപ്പൊ ഇങ്ങനെ പല്ലുകൾ തമ്മിൽ ഇങ്ങനെ കടിച്ചു പിടിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വയം ചുണ്ടുകൾ കടിച്ചിട്ട് ഇങ്ങനെ ചുണ്ടുകളൊക്കെ ചുണ്ടും നാക്കും അപസ്മാരത്തിന്റെ ഭാഗമായിട്ടും അത് വരാം, ചുണ്ടും നാക്കും മുറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. അതേപോലെ ഉള്ളത് പൂപ്പൽ ബാധ, അതായത് സെക്കൻഡറി ഇൻഫെക്ഷൻസ്, നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻസ്, കാൻഡിഡിയാസിസ് പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്, ഇതൊക്കെ മറ്റുള്ളവരെക്കാളും കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള സമൂഹത്തിൽ കാണാറുണ്ട്.
ഡോക്ടർ, ഈ പറഞ്ഞ പോലെ ദന്തക്ഷയം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? അതുപോലെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ ഈ പല്ലിനൊരു ദന്തക്ഷയം പോലെയുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമാണ് പല്ലിനെ ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമോ?
അതായത് ദന്തക്ഷയത്തിന്, അതായത് പല്ലിന്റെ പോട്, DK എന്നൊക്കെ പറയുന്ന അതിന് പ്രധാനമായും നമ്മുടെ നിയന്ത്രണത്തിലുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. അതായത് സോഫ്റ്റ് ഡയറ്റ്, റിഫൈൻഡ് ഷുഗർ, സംസ്കരിച്ച പഞ്ചസാര അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ. നമുക്കിപ്പോൾ ധാരാളമായി കിട്ടുന്ന ചോക്ലേറ്റ്സ്, ഐസ്ക്രീം, കേക്ക്, അങ്ങനെയുള്ള പഞ്ചസാര അടങ്ങിയ മധുരമുള്ള പാനീയങ്ങൾ, കോല, ഇതൊക്കെയാണ് ഒരു ഏറ്റവും മുഖ്യമായ കാരണം എന്ന് പറയുന്നത്. അത് പല തവണയായി കഴിക്കുന്നത്, വെറുതെ ഇരുന്ന്.
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. നമുക്ക് ഒരു കോള് കൂടി വന്നിട്ടുണ്ട്. ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ. ഞാൻ പയ്യന്നൂരിലെ വെള്ളൂരിൽ നിന്ന് സുനിതയാണ്. എന്റെ മോന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ.
എന്റെ മോന് 15 വയസ്സായി. അപ്പം അവന് ചെറിയ കുട്ടിയാകുമ്പോ വന്ന പല്ലെല്ലാം പുഴുപ്പല്ലാ ഉണ്ടായിരുന്നത്.
ആ
അപ്പം മുഖമെല്ലാം ഇങ്ങനെ വീങ്ങിയിട്ട് കുഞ്ഞിക്ക് ഭക്ഷണം കഴിക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോ അവര് പറഞ്ഞു പരിയാരം കുട്ടികളെ സെക്ഷനിൽ കാണിക്കണം എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി. അവിടുന്ന് കുറെ പല്ല് ഇങ്ങനെ താൽക്കാലികമായിട്ട് അടച്ചു വെച്ചു. അത് വേദന വരാതിരിക്കാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്തു. രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്തിന്. അപ്പൊ ഇപ്പം മുകളിലെ പല്ല് വെച്ചാൽ ഒരു ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഭാഗത്തന്നെ ഒരു അഞ്ചാമത്തെ പല്ല്, അത് റൂട്ട് കനാൽ ചെയ്തതാണ്. അതിപ്പം അങ്ങനെ നിലനിൽക്കുന്നുണ്ട് അത്രേ. അപ്പൊ അത് ആ പല്ല് പോയിട്ട് ഇനി പുതിയ പല്ല് വരുവോ അല്ല പല്ല് എടുത്ത് കളയണോ? ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഇത് നിങ്ങൾ എപ്പോഴാണ് ഈ പല്ല് റൂട്ട് കനാൽ ചെയ്ത? അവന് എത്ര വയസ്സുള്ളപ്പോഴാണ്?
അവനൊരു 4-5 വയസ്സിന്റെ ഉള്ളിലാണ്.
അപ്പൊ 4-5 വയസ്സിന്റെ ഉള്ളിൽ ചെയ്ത പല്ലാണെങ്കിൽ അത് പാൽപ്പല്ലായിരിക്കും.
ആ
പാൽപ്പല്ലായിരിക്കും. അപ്പൊ ഇപ്പൊ 15 വയസ്സായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ റൂട്ട് കനാൽ ചെയ്ത പല്ല് ഇപ്പൊ പൊട്ടിപ്പോയിട്ടോ അല്ലെങ്കിൽ വേദനയോ ഇപ്പം അനുഭവപ്പെടുകയാണെങ്കിൽ പാൽപ്പല്ലായ സ്ഥിതിക്ക് അത് പറിച്ചു കളയുകയാണ് വേണ്ടത്.
ആ ആ അത് ശരി. ആ, അന്നേരം പുതിയ പല്ല് വരുമായിരിക്കും അല്ലേ ഡോക്ടർ?
അതിന് പകരമുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ടില്ലെങ്കിൽ പുതിയ പല്ല് വരിക തന്നെ ചെയ്യും.
ആ, ആയിക്കോട്ടെ.
അത് പാൽപ്പല്ലാണെങ്കിൽ അതിന് പകരമുള്ള പുതിയ പല്ല് വരും.
ആ, അതൊരു സൈഡ് പൊട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് ഇപ്പൊ പൊട്ടിപ്പോയി. ഇനി ചെറിയ വേദന വരുന്നു.
4-5 വയസ്സിൽ റൂട്ട് കനാൽ ചെയ്യുന്ന പല്ല്, പൾപെക്ടമി ചെയ്യുന്ന പല്ല് അത് പാൽപ്പല്ല് തന്നെ ആയിരിക്കും.
ഉം.
അപ്പൊ ഇപ്പൊ 15 വയസ്സായ സ്ഥിതിക്ക് അത് പറഞ്ഞു പോണ്ട സമയമായി.
ആ ആ
അപ്പോ പുതിയ പല്ലൊക്കെ വരേണ്ട സമയമായി. അതൊരു ദന്ത പരിശോധനയ്ക്ക് ശേഷം മിക്കവാറും അത് പുതിയ പല്ല് അവിടെ ഉണ്ടോന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മിക്കപ്പോഴും അത് ഇപ്പോഴേ മുളച്ചിട്ടുണ്ടാവും വായില്.
ആ ആ
അങ്ങനെ മുളച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു എക്സ്റേ എടുത്തിട്ട് ആ പല്ല് അവിടെ ഉണ്ടോന്ന് ചെക്ക് ചെയ്ത ശേഷം എടുക്കുന്നതായിരിക്കും.
ആ ആ ആ ആ, അപ്പൊ ആ അടച്ച പല്ലിന് അടുത്തൊന്നും വേറെ പല്ല് വന്നതായിട്ടൊന്നും കാണുന്നില്ല. ഉള്ളിലോ പുറത്തോ അങ്ങനെ കാണുന്നില്ല.
അത് ചിലപ്പോ അതിന്റെ ദിശ തെറ്റിയിട്ട് വരുന്നതും ആവാം, അല്ലെങ്കിൽ ഇതിന്റെ അകത്ത്, അതായത് പുതിയ പല്ല് ചിലപ്പം ഈ പാൽപ്പല്ല് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ചിലപ്പോ അതിന് ഈ പാൽപ്പല്ല് പറിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും ചില അവസരങ്ങളിൽ.
ഉം, ഉം. അത് ശരി.
അപ്പൊ അത് ഡോക്ടർ നോക്കിയിട്ട് തീരുമാനിക്കും.
ആ
എക്സ്റേ എടുത്ത ശേഷം പുതിയ പല്ല് അവിടെ ഉണ്ട് എന്ന് കൺഫേം ചെയ്ത ശേഷം ആ പല്ല് എടുക്കുക തന്നെയായിരിക്കും അവലംബിക്കുന്ന ഒരു മാർഗം.
ഉം, ആ ഉം. പിന്നെ ഈ കുട്ടിക്ക് പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതരം പേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ സാർ? ഇത് ഇങ്ങനെ പല്ലിങ്ങനെ വൃത്തി തേക്കാൻ അവർക്ക് താല്പര്യം വരുന്ന രീതിയിൽ?
മോന്നല്ലേ പറഞ്ഞതല്ലേ, മകനല്ലേ?
ആ, മോനാണ്. ആ, മോനാണ്.
അവനെന്താണ് ബുദ്ധിമുട്ട്? സ്വയം പല്ല് തേക്കോ അല്ലെങ്കിൽ ആരെങ്കിലും തേപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുള്ളതുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. MR ആണ് കുട്ടി. അപ്പം അവന് പല്ല് തേക്കാൻ പറ്റുന്ന തന്നെ, പക്ഷെ അവൻ ബ്രഷ് വായിലിട്ടിട്ട് ഇങ്ങനെ ചവക്കുക മാത്രമേ ചെയ്യൂ. കൈകൊണ്ട് തേക്കൂല, മടിയാണ് തേക്കാൻ.
അപ്പം ഇതിന്
വല്ലപ്പോഴും ഞാനൊന്ന് തേച്ച് തേച്ചു.
രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് വെച്ചാൽ ആ ബ്രഷിന്റെ, അതായത് പേസ്റ്റ് ഉപയോഗിക്കുന്ന പേസ്റ്റിന്റെ പലതരത്തിലുള്ള ഫ്ലേവേഴ്സ് ലഭ്യമാണ്.
ആ ആ ഉം ആ
അതായത് സ്ട്രോബെറി ഫ്ലേവറിലും അപ്പം ചില ചുയിങ്കത്തിന്റെ ഫ്ലേവറിലൊക്കെ. അപ്പൊ ചില കുട്ടികൾക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെടും.
ആ
അപ്പൊ അവര് അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിന് ഒരു ബ്രഷിങ് മാറ്റുക എന്നുള്ളത്.
ആ
പക്ഷെ അത് പലപ്പോഴും ചെറിയ കുട്ടികളിലാണ് ഈ ഒരു ഇത് വർക്കാവുന്നത്.
ഉം
പിന്നെ നമുക്ക് ഒരു ഇലക്ട്രിക് ബ്രഷ് ഞാനിവിടെ കാണിച്ചു തരാം.
അത് ശരി.
ഇങ്ങനെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് എന്ന് പറയും.
ആ ആ
പക്ഷെ അത് ആരെങ്കിലും ചെയ്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അത് ശരി.
അപ്പൊ ഇതാണ് ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ആണിത്.
ആ ഉം
ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് എന്ന് വെച്ചാൽ ഉള്ളില് ബാറ്ററി ഇട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഉം
ഞാൻ കാണുന്നുണ്ടല്ലോ അല്ലെ?
ആ ശരി.
ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ഇതിങ്ങനെ വെച്ചു കൊടുത്താല്, പല്ലുകളിൽ വെച്ചു കൊടുത്ത് കഴിഞ്ഞ് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്.
ഉം ഉം ആ ഉം
ആ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞ് അതൊരു ഇങ്ങനെ ഒരു വൈബ്രേറ്റ് ചെയ്യും.
ആ
അതിന്റെ ബ്രിസിലുകൾ, നാരുകൾ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. അപ്പൊ ഇങ്ങനെയാവുമ്പോ പെട്ടെന്ന് തന്നെ നമുക്ക്
ഓ
ഇങ്ങനെ ഒന്ന് ഓടിച്ചു കൊടുത്താൽ മതി.
അത് ശരി. ആ ഓ
ഇത് വിപണിയിൽ ലഭ്യമാണ്. ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് അല്ലെങ്കിൽ പവേർഡ് ടൂത്ത് ബ്രഷ് എന്ന് പറയും. ഇതിനൊരു ചെറിയൊരു ഒച്ചയുണ്ട്.
ഓ ആ
അപ്പൊ ഇങ്ങനെയാവുമ്പോ, പക്ഷെ ഇതായാലും അവൻ ചവയ്ക്കാനുള്ള സാധ്യത ഒക്കെ ഉണ്ടാവും. പക്ഷെ ആരെങ്കിലും ചെയ്തു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ ബ്രഷിങ് ചെയ്ത് കഴിഞ്ഞ് ആ ഇത് കഴിഞ്ഞു കിട്ടും.
ആ ആ
അതാണ് അതിലത്തെ ഒരു
ആ okay doctor, okay, thank you.
Okay doctor, ഈ ഒരു ബ്രഷ് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ലഭ്യമാണോ?
സാധാരണ കുറെ മരുന്ന് സാധാരണ വെച്ചാൽ നമ്മൾ നാട്ടിൻ പുറത്ത് ഉണ്ടാവണമെന്നില്ല, ടൗണുകളിലുള്ള എല്ലാ ബ്രഷ് കടകളിലും ലഭ്യമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ദന്ത ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാലും അവർ വേണ്ട എവിടെയാ കിട്ടുക എന്നുള്ള പറഞ്ഞു തരും.
ഓക്കെ ഡോക്ടർ, നമ്മൾ ദന്തക്ഷയത്തെ പറ്റിയായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. ഡോക്ടർ തുടർന്നോളൂ.
അതെ, ദന്തക്ഷയത്തിന്റെ കാരണങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ റിഫൈൻഡ് ഷുഗേഴ്സ്, പഞ്ചസാര അടങ്ങിയ പദാർത്ഥങ്ങൾ അധികമായി കഴിക്കുമ്പോൾ അത് കഴിക്കുന്ന അളവ് മാത്രമല്ല, അത് കഴിക്കുന്ന തവണകളും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് തവണ ഇങ്ങനെ ഒരു നേരം, ഒരു ദിവസത്തിൽ തന്നെ പല നേരങ്ങൾ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഉള്ളവർക്ക് തീർച്ചയായും ഈ ദന്തക്ഷയം കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല, രണ്ടാമത് നമ്മൾ വായിലെ ശുചിത്വം പാലിക്കുന്നതിലുള്ള ഒരു അഭാവം ഉണ്ടെങ്കിൽ, പരിപാലനത്തിലുള്ള കുറവ്, അതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക്, അതായത് ദന്തക്ഷയത്തിലേക്ക് നയിക്കും.
ഈ മോണരോഗത്തെപ്പറ്റി നേരത്തെ പറയേണ്ട, ഈ മോണരോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഈ മോണരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാമോ?
മോണരോഗത്തിന്റെ പ്രധാന കാരണങ്ങൾ, അതായത് പല ശാരീരിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മോണരോഗങ്ങൾ വരാം. ഞാൻ അല്ലാത്ത കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ അല്ലാതെയുള്ള കാരണങ്ങൾ ഈ വായിലെ ശുചിത്വം പാലിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് മോണരോഗം വരുന്നത്. അപ്പൊ നമ്മുടെ പല്ലിന് ചുറ്റും ഒരു നമ്മള് പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ബാക്ടീരിയയുടെ ഒരു ആവരണം വന്ന് ഇങ്ങനെ ചുറ്റും പ്ലാക്ക് എന്നാണ് അതിന് പറയാ, ചുറ്റും ഇങ്ങനെ കൂടും. അപ്പൊ ആ ആവരണം നമ്മൾ നീക്കിക്കളയേണ്ടത് ബ്രഷ് ചെയ്യുന്നതിലൂടെയാണ്. അതായത് ശരിയായ ദന്തശുചിത്വം പാലിക്കുന്നതിലൂടെ നമ്മൾ പ്ലാക്ക് നീക്കം ചെയ്ത് കളയും. അപ്പൊ അത് ശരിക്ക് ചെയ്യാൻ പറ്റാതിരുന്നാലാണ് ഈ മോണരോഗം വരിക. ചിലവരുടെ പല്ലിലൊക്കെ കണ്ടിട്ടുണ്ടാവും മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലും അല്ലെങ്കിൽ ചിലപ്പോ കറുപ്പ് നിറത്തിലൊക്കെ ഉള്ള കക്കാന്നൊക്കെ നമ്മൾ പറയും, കാൽക്കുലസ്. ഇതാണ് പിന്നെ ഈ മോണരോഗത്തിനുള്ള ഒരു പ്രധാന കാരണം. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഒരു മോണ കുറച്ച് തടിച്ച് കാണാം. അതേപോലെ മോണ വീക്കം, അതിന്റെ നിറവ്യത്യാസം, അതേപോലെ മോണയിൽ നിന്ന് രക്തം പൊടിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണ് ആദ്യമായിട്ട് കാണാം. പിന്നെ അത് അവഗണിക്കുകയാണെങ്കിൽ അത് കൂടുതൽ വഷളായിട്ട് കുറച്ചൊരു 5-10 വർഷം കഴിഞ്ഞാൽ പല്ല് ഇളകുന്നതിലേക്ക് ആണ് നയിക്കുക. പിന്നെ പല്ല് ക്രമേണ പല്ല് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ആ ഒരു സ്റ്റേജ് വരെയൊന്നും നമ്മൾ എത്തിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിന് മുന്നേ തന്നെ ദന്തപരിശോധന നടത്തി ഇങ്ങനെയുള്ള ക്ലീനിങ്ങും പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഡോക്ടർ, ഇപ്പോൾ ദന്തക്ഷയത്തെ പറ്റിയും അതിൻ്റെ കാരണങ്ങളെ പറ്റി ലക്ഷണങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു. ഈ ദന്തക്ഷയം നമുക്ക് എങ്ങനെ തടയാൻ പറ്റും ഡോക്ടർ? അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ കഴിക്കുന്ന പഞ്ചസാരയുടെ അളവ് കുറക്കുക, അത് കഴിക്കുന്ന തവണകൾ കുറക്കുക, ഒരുപാട് ഈ പാനീയങ്ങൾ, മധുരമുള്ള പാനീയങ്ങൾ, ജ്യൂസുകൾ, അതൊക്കെ കഴിവതും കുറക്കുക. മധുരം ഇല്ലാത്ത പലഹാരങ്ങളും അല്ലെങ്കിൽ വളരെ കുറവുള്ള പലഹാരങ്ങളും നമ്മൾ നാടൻ പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് ബേക്കറി, കൺഫെക്ഷണറി ഇങ്ങനെയുള്ള ലഡു അങ്ങനെയുള്ള സ്വീറ്റ്സ് ഒക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കപ്പ, കിഴങ്ങ് അങ്ങനെയുള്ള വർഗ്ഗങ്ങൾ കഴിക്കുന്നതായിരിക്കും നല്ലത്. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ശരിയായി ബ്രഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ശരിയായ രീതിയിലുള്ള ദന്തശുചിത്വം പാലിക്കുക. അതെങ്ങനെയാ ബ്രഷ് ചെയ്യേണ്ടതെന്ന് ഞാനിവിടെ വേണമെങ്കിൽ കാണിച്ചു തരാം. സ്വയം ബ്രഷ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ കുറച്ചൊരു പേസ്റ്റ്, അതായത് ഒരു കടലമണിയുടെ വലിപ്പത്തിലുള്ള അത്ര പേസ്റ്റ് മാത്രം എടുത്ത് ഒന്ന് ബ്രഷ് ഒന്നിങ്ങനെ കയ്യിൽ വെച്ച് തട്ടിക്കഴിഞ്ഞാൽ ആ പേസ്റ്റ് ഇങ്ങനെ ഈ നാരുകളുടെ, ബ്രഷിന്റെ നാരുകളുടെ അടിയിലേക്ക് പോകും. അതിനുശേഷം ബ്രഷ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ പലപ്പോഴും ഈ പിന്നെ ഈ വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികൾ ചിലപ്പം അവരുടെ ഗ്രിപ്പായിരിക്കും അവർക്ക് പ്രശ്നം, അവർക്ക് ശരിയായ രീതിയിൽ പിടിക്കാൻ പറ്റാത്തതൊക്കെ ആയിരിക്കും പ്രശ്നം. അതായത് ഇതുപോലെയുള്ള സ്മൈലി ബോൾസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് എപ്പോഴും കാണുന്ന ഈ ഇതേപോലെയുള്ള ബോളിൽ ഈ ബ്രഷ് ഒരു കുഴി ഉണ്ടാക്കി, ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കി ബ്രഷ് അതിലേക്ക് കുത്തിവെച്ച് ഒരു ഫെവിക്വിക്കോ എന്തെങ്കിലും എടുത്ത് കുത്തിവെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ഗ്രിപ്പ് കിട്ടും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴുതി പോവില്ല എന്നുള്ളത് ഒരു കാര്യം. പിന്നെ വേറെ രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷൻ എന്താന്ന് വെച്ചാൽ, പിന്നെ നമ്മളെ ഹെയർ ബാൻഡോ, ബ്രഷിൽ തന്നെ ഹെയർ ബാൻഡോ ഒരു തുണിയോ ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെ വഴുതി പോകുന്ന ഒരു ബുദ്ധിമുട്ട് കുറച്ചും കൂടി കൂടുതലായിട്ട് അവർക്ക് ശരിക്കും പിടിക്കാൻ പറ്റും എന്നുള്ള. പിന്നെ അതേപോലെ
ആ ബ്രഷിന്റെ ബാക്ക് ഭാഗത്തിൽ കുറച്ച് കട്ടിയുള്ള രൂപത്തിലുള്ള ബ്രഷുകളൊക്കെ ഇപ്പം അവൈലബിൾ ആണെന്ന് തോന്നുന്നു ഡോക്ടർ വിപണിയിലൊക്കെ.
എന്താ കേട്ടില്ല?
ആ ബ്രഷിന്റെ ബാക്ക് ഈ ഹെയർ ബാൻഡൊക്കെ ചുറ്റി വരുന്ന ആ ഭാഗം കുറച്ച് കട്ടിയുള്ള രീതിയിലുള്ള ബ്രഷുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് തോന്നുന്നു.
അവൈലബിൾ ആണ്. അത് ചെറിയ കുട്ടികൾക്ക് അവൈലബിൾ ആണ്. അതെ, ചെറിയ കുട്ടികൾക്ക് അവൈലബിൾ ആണ്. കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് നമ്മൾ ബ്രഷിന്റെ സൈസ്, അതായത് ചെറിയ കുട്ടികളുടെ ബ്രഷിന്റെ സൈസ് വളരെ ചെറുതായിരിക്കും. അപ്പം അത് ഇവിടെ ഈ ഹാൻഡിൽ നല്ല പിടിയുടെ ഭാഗം കുറച്ച് വീതിയുള്ളതായിരിക്കും, ഇതിനേക്കാൾ വീതിയുള്ളതും ഉണ്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ.
പക്ഷെ മുതിർന്ന കുറച്ച് കുട്ടികളിലാണെങ്കിൽ നമ്മൾ വലിയ ബ്രഷ് തന്നെ, ഈ ഇവിടെ ഒരുപാട് നാരുകളുള്ള ബ്രഷ് തന്നെ ഉപയോഗിക്കണം. അപ്പൊ അങ്ങനെയാവുമ്പോൾ നമുക്ക് വീട്ടിൽ സാധാരണ പോലെ വലിയ ചെലവൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡിഫിക്കേഷൻസ് ആണ് ഇതൊക്കെ. അതേപോലെ ഒരു കമ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ഉറപ്പുള്ള ഒരു വടി വെച്ചിട്ട് നമുക്ക് ബ്രഷിന്റെ നീളം കൂട്ടാം. കൈയുടെ വൈകല്യമൊക്കെ ഉള്ളവർക്ക് അത് പിടിക്കാനും എളുപ്പമായിരിക്കും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്കതൊരു മോട്ടിവേഷനും ആവും ബ്രഷ് ചെയ്യാൻ. അതായത് ബ്രഷ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ, പക്ഷെ കൈയുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് ഗ്രിപ്പിന്റെ പ്രശ്നം കൊണ്ട് ബ്രഷ് ചെയ്യാൻ പറ്റാത്തവർ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡിഫിക്കേഷൻസ് ആണ് ഈ പറഞ്ഞത്.
ഓക്കെ ഡോക്ടർ, അതുപോലെ
അപ്പൊ ബ്രഷ് ചെയ്യുന്ന രീതി ഇപ്പൊ ഇതുപോലെ ബ്രഷ് ചെയ്യുന്ന സാധാരണ ബ്രഷ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാൽ, പിന്നെ ഇതുപോലെ സ്വയം ബ്രഷ് ചെയ്യുന്നവരിലാണ് പറയുന്നത്. മുതിർന്ന ചെറിയ കുട്ടികളിലാണെങ്കിൽ നമ്മൾ ഒരു സർക്കുലർ മോഷനിൽ വട്ടത്തിൽ വേണം ബ്രഷ് ചെയ്യാൻ, ചെറിയ കുട്ടികളിലാണെങ്കിൽ. കുറച്ച് മുതിർന്ന കുട്ടികളിലാണ്, 12 വയസ്സിന് മേലെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ മോണയും പല്ലും ചേരുന്ന ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് താഴോട്ടേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. ഇങ്ങനെ വളരെ ചെറുതായിട്ടൊന്ന് വൈബ്രേറ്റ് ചെയ്യുക, എന്നിട്ട് താഴോട്ടേക്ക് ബ്രഷ് ചെയ്യാം. ഇതുപോലെ ബ്രഷ് വെക്കുക. മുകളിലത്തെ പല്ല് മുകളിൽ നിന്ന് താഴോട്ടേക്കും താഴത്തെ പല്ല് താഴെ നിന്ന് മേലോട്ടേക്കും വേണം ബ്രഷ് ചെയ്യാൻ. അത് ചവയ്ക്കുന്ന ഭാഗമാണെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ വേണം ബ്രഷ് ചെയ്യാൻ. അതേപോലെ ഉൾഭാഗത്തും നമ്മൾ ബ്രഷ് ചെയ്യാൻ മറക്കരുത്.
പലപ്പോഴും നമ്മൾ ഉൾഭാഗത്ത്, പല്ലിന്റെ ഉൾഭാഗത്ത് ബ്രഷ് ചെയ്യാൻ മറക്കാറുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. മേലത്തെ പല്ല് മേലേന്ന് താഴോട്ടേക്കും താഴത്തെ പല്ല് താഴേന്ന് മേലോട്ടേക്കും ബ്രഷ് ചെയ്യാണ് വേണ്ടത്. പിന്നെ ഇനി പരിചാരകരെ വെച്ച് അല്ലെങ്കിൽ രക്ഷിതാക്കളാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അതിന് ചില മാർഗങ്ങളുണ്ട്, ഞാനിവിടെ കാണിക്കാം. അപ്പം വായ തുറക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ, ഒരുപാട് വാശിയൊക്കെ പിടിക്കുന്ന കുട്ടിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ച് കവിള് ഒന്ന് അമർത്തി കൊടുക്കുക. കൈ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടേ?
ഓക്കെ
കൈ കൊണ്ട് തട്ടിക്കളയുന്നതാണെങ്കിൽ കൈ ആരെങ്കിലും ഒരാള്, ഒരു പരിചാരകനോ ഒരു രക്ഷിതാവോ ഒന്ന് കൈ സപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ഇങ്ങനെ പുറകിൽ നിന്നാണ് രക്ഷിതാവ് ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഇങ്ങനെ കവിള് പിടിച്ചിട്ട് കവിളിന്റെ രണ്ട് വശവും ഒന്ന് നന്നായി ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ ചെറുതായിട്ട് വായ തുറക്കും. അതിനുശേഷം നമുക്കിങ്ങനെ ഇതുപോലെയുള്ള മൗത്ത് പ്രോപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ bite block, mouth prop, bite block, ഇതുപോലെയുള്ളത് ഒരു ദന്ത ഡോക്ടറെ അടുത്ത് ലഭിക്കുന്നതാണ്.
ഓക്കെ
ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം നമുക്ക് വായ തുറന്ന് ഇരിക്കും, ചവയ്ക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഒരു ഭാഗത്ത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഉടനെ ബ്രഷ് മാറ്റി മറ്റ് സൈഡിലേക്ക് ഈ മൗത്ത് പ്രോപ്പ് ആക്കിയ ശേഷം ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് പുറകിൽ നിന്നിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്. കിടപ്പിലായ കുട്ടികളാണെങ്കിൽ നമ്മൾ മുൻവശത്ത് നിന്നിട്ട് തന്നെ വേണം ബ്രഷ് ചെയ്യാൻ. കിടപ്പിലായവരാണെങ്കിൽ നമുക്ക് പുറകിൽ നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മുൻവശത്ത് നിന്നിട്ട് വേണം തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ. അപ്പൊ ഇതാണ് പിന്നെ രക്ഷിതാവ് ചെയ്ത് കൊടുക്കുന്ന ബ്രഷ്. ഇത് ഫ്ലൂറൈഡ് ജെല്ലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഫ്ലൂറൈഡ് കെമിക്കൽ, ഒരു ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തു ശരിക്കും നമ്മുടെ പേസ്റ്റുകളിലൊക്കെ ഉണ്ടത്. അത് ദന്തസാധ്യത വളരെ അധികമുള്ള കുട്ടികളിൽ നമുക്ക് ഈ ഫ്ലൂറൈഡ് ജെല്ല് തന്നെ ഉപയോഗിക്കാം. അത് ദന്തരോഗ വിദഗ്ധനെ ഒരു, അതായത് ദന്താശുപത്രിയിൽ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചികിത്സയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഫോം ട്രേകൾ ലഭ്യമായിരിക്കും. അതിലേക്ക് നമുക്ക് ഈ ജെല്ല്, ഇതാ അതിന്റെ ജെല്ല് ഇതുപോലെ ഒരു ട്രെയിനിന്റെ ഒരു 1/3 അല്ലെങ്കിൽ അത്രയും ഭാഗം നമ്മൾ നിറച്ചതിന് ശേഷം രണ്ട് ഭാഗവും ഒരുമിച്ച് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഈ ട്രേ നമുക്ക് വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. 1 മിനിറ്റ് നേരം ഇതിങ്ങനെ പിടിക്കാം, കടിച്ചു പിടിക്കാൻ പറയാം. ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ പല്ലിന് കേട് വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഇത് അതായത് ഡെന്റൽ ഡീക്കേന്റെ റിസ്ക് വളരെ കൂടുതലുള്ള കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലായാലും നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണിത്.
ഇത്തരം ആൾക്കാരെ സഹായിക്കാൻ ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ളത്?
അതായത് നമ്മുടെ ദന്തൽ കോളേജുകളിലൊക്കെ സാമൂഹ്യ ദന്താരോഗ്യ വിഭാഗവും അതേപോലെ കുട്ടികളുടെ ദന്ത വിഭാഗവും ഉണ്ട്. അവരെ നമുക്ക് സമീപിക്കുകയാണെങ്കിൽ, അതായത് ഒരു ദന്താശുപത്രിയിൽ കാണിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. പക്ഷെ അങ്ങനെ സാധിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ എന്ന് പറയുന്ന ഇന്ത്യയിലൊട്ടാകെയുള്ള ദന്ത ഡോക്ടർമാരുടെ സംഘടനയാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ. അതിന്റെ കേരള സ്റ്റേറ്റിന്റെ ഒരു ഇത്തവണത്തെ ഒരു പ്രോജക്റ്റാണ് പ്രോജക്ട് സ്പർശം എന്ന് പറയുന്നത്. പ്രോജക്ട് സ്പർശം എന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മൾ കുട്ടികൾക്ക് കൂടുതൽ ദന്താരോഗ്യത്തിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ഇപ്പൊ സമീപത്തുള്ള ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനിലെ മെമ്പർമാരായ ഡോക്ടർമാരെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും അവരുടെ ഹോം വിസിറ്റ് ചെയ്യുകയും അങ്ങനെ ഒരു ദന്ത പരിശോധന നടത്തുകയും ഇതുപോലെയുള്ള ലഘു ചികിത്സാ രീതികൾ അവലംബിക്കുകയും ചെയ്യാൻ സാധിക്കും. അതാണ്.
ഓക്കെ ഡോക്ടർ, ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും. അതെടുത്തു പറയാൻ കാരണം നമ്മൾ ഈ ഒരു വിഷയം ഇത്തരത്തിലൊരു വിഷയം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു അവസരം തന്ന കേരള റിസർച്ച് ടീച്ചേഴ്സ് അസോസിയേഷനും കണ്ണൂർ വിഷൻ ചാനലിനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ നന്ദി.
ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.
ഓക്കെ അല്ലേ?